Kottiyoor പെരുമാളിൻ്റെ തിരുവായുധം കാത്ത് സൂക്ഷിക്കുന്ന ആ ഒരു പ്രദേശമാണ്. എല്ലാവർക്കും നമസ്കാരം. Kottiyoor വൈശാഖ മഹോത്സവത്തിൻ്റെ ദിനങ്ങളിലേക്ക് നാം നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വയനാടിലേക്കൊരാവശ്യമായി വരുന്ന വഴിയാണ് ഞാൻ കൊട്ടിയൂർ അമ്പലത്തിൽ ഭഗവാന്റെ ഇക്കരെ കൊട്ടിയൂരിൽ ദർശനമെടുക്കാൻ കഴിഞ്ഞതും അക്കരെ കൊട്ടിയൂരിലേക്കുള്ള പ്രവേശന കവാടം തുറന്നു കിടക്കുന്ന കാഴ്ചയെല്ലാം നിങ്ങളിലേക്ക് എത്തിച്ചത്. ഇന്ന് ഞാൻ മുതിരേരിക്കാവിലെത്തി. ഉച്ചയോടുകൂടിയാണ് മുതിരേരിക്കാവിലെത്തിയതെങ്കിലും നമുക്കായി കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി തരാൻ ഭഗവാൻ ഒരുക്കി നിർത്തിയതുപോലെ, അതായത് ഭഗവാൻ ഇന്നൊരുക്കിയതല്ല, ഏകദേശം 40-42 വർഷത്തോളമായി മട്ടന്നൂരിൽ നിന്നും വയനാട് കണ്ടിട്ടും കേട്ടിട്ട് പോലുമില്ലാത്ത ഇദ്ദേഹം ഒരു അധ്യാപകനായി ഈ മണ്ണിലേക്ക് എത്തുന്നു. ഇന്ന് മുതിരേരി കാവിലെ ഭഗവാന്റെ ആ ചൈതന്യം അറിഞ്ഞ് ഇവിടെ ഒരു സാന്നിധ്യമായി പ്രവർത്തിച്ച് പോവുകയാണ് നാരായണൻ സാർ. ഇന്നിപ്പോ ഈ ക്ഷേത്രത്തിന്റെ എന്തായിട്ട് പ്രവർത്തിക്കുന്നു
ആര്? ഞാനോ?
സാറ്?
ഞാൻ ഇല്ല, ഞാൻ ആദ്യം ക്ഷേത്രത്തിൽ ഒരു 3 പ്രാവശ്യം തുടർച്ചയായിട്ട് ഇവിടെ ചെയർമാനായിരുന്നു ഞാൻ.
കൊട്ടിയൂരിന്റെ ഐതിഹ്യ പെരുമ നിലനിൽക്കുന്ന പ്രദേശമാണ് മുതിരേരി. വയനാട് ജില്ലയിലാണ് മുതിരേരി എന്ന പ്രദേശം നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ ഒരു ശിവക്ഷേത്രമുണ്ട്. ദക്ഷ വധത്തിന് ശേഷം മഹാദേവൻ വലിച്ചെറിഞ്ഞ ഭഗവാന്റെ തിരുവായുധം വന്ന് വീണത് ഈ പ്രദേശത്താണ്. പിന്നീട് അത് കുറിച്ച വിഭാഗത്തിലുള്ള തൊഴിലാളികളുടെ കയ്യിലാണ് കിട്ടുന്നതെങ്കിലും പിന്നീട് ആ വാൾ തന്നെ കാണിച്ചു കൊടുത്ത സ്ഥാനത്താണ് ഇന്ന് ഈ kshetram ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. കൊട്ടിയൂരിലേക്ക് ഭഗവാന്റെ തിരുവായുധം എത്തുകയും ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് ദേവിയുടെ സതീദേവിയുടെ തിരുവായുധം എത്തുമ്പോൾ മാത്രമാണ് കൊട്ടിയൂർ വൈശാഖ മഹോത്സവം ആരംഭിക്കുന്നത്. ആ മഹാദേവന്റെ തിരുവായുധം കുടികൊള്ളുന്ന അല്ലെങ്കിൽ തിരുവായുധം സൂക്ഷിക്കുന്ന സന്നിധിയാണ് muthirerikavu ശിവക്ഷേത്രം.
ശങ്കരപാദത്തിൻ നിർമാല്യം.
ക്ഷേത്രത്തിന് ആദ്യം പഴക്കം എത്രയാണെന്ന് പറയാൻ നമുക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. കുറേ കാലം മുമ്പേ ഉള്ളതാണ്. എന്തായാലും പിന്നെ കൊട്ടിയൂരിന് പിന്നെ ദക്ഷയാഗം കഴിഞ്ഞിട്ട് ദക്ഷനെ വധിച്ചിട്ട് വാള് ഇങ്ങോട്ട് എറിഞ്ഞു. എറിഞ്ഞപ്പോൾ ഇവിടെ അടുത്ത് പിന്നെ വയലും കണ്ടെന്ന് പറഞ്ഞിട്ട് വാളും കണ്ടെന്ന് പറഞ്ഞിട്ട് കണ്ടുണ്ട് വയൽ. ആ വയലിലാണ് വന്ന് വീണത്. അങ്ങനെ വന്ന് വീണപ്പോൾ അവിടെ ഒരു കുറിച്ചന്മാർ, അന്ന് ഈ ജന്മിയുടെ ഇതാണല്ലോ, കുറിച്ചന്മാർ ആണ് പണിയെടുത്തുകൊണ്ടിരുന്നത് ജന്മിൻ്റെ ഇതിൽ. അങ്ങനെ ഉഴാൻ വേണ്ടിയിട്ട് നില ഒഴുകുമ്പോൾ എന്തോ ഒരു കഷ്ണം കണ്ടു, ഒരു വാളിൻ്റെ ഇരുമ്പിൻ്റെ കഷ്ണം. അതെടുത്ത് മാറ്റാൻ നോക്കുമ്പോൾ എടുക്കാൻ കഴിയുന്നില്ല. അതിങ്ങനെ മാറി മാറി പോയിക്കൊണ്ടിരിക്കുക.
മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഉടനെ ഇയാളുടെ ഈ നമ്പ്യാരെ വിവരം അറിയിച്ചു. നമ്പ്യാർ വന്നിട്ട് അവരെടുക്കാൻ നോക്കുമ്പോൾ സംഗതി കഴിഞ്ഞില്ല. ഉടനെ തന്നെ പ്രശ്നം വെച്ച് അപ്പോൾ എനിക്ക് ഒരു സ്ഥാനം വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ വാൾ തനിയെ നീങ്ങിയിട്ട് ഇവിടെ വന്നു നിന്നു എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് ഇവിടെ സ്ഥാനം കിട്ടുന്നത് എന്നാണ് പറഞ്ഞത്.
ചന്ദനം ചാർത്തി വടക്കും തേവർക്ക് തുളസീദളങ്ങളാൽ മാലയുമേകി. ചന്ദനം ചാർത്തി വടക്കും തേവർക്ക് തുളസീദളങ്ങളാൽ മാലയുമേകി.
Kottiyoor പെരുമാളിൻ്റെ തിരുവായുധം കാത്ത് സൂക്ഷിക്കുന്ന ആ ഒരു പ്രദേശമാണ് നമ്മൾ ഈ കാണുന്നത്. ഭഗവാന്റെ ആ വൈശാഖ മഹോത്സവം ആരംഭിക്കുന്ന സമയത്ത് മാത്രം 5 ദിവസത്തെ പൂർണ്ണ വ്രതമെടുത്തതിന് ശേഷം ഇവിടുത്തെ ശിവക്ഷേത്രത്തിനുള്ളിൽ ആ തിരുവായുധം എടുത്തു വച്ച് പൂജിച്ച് ആ മേൽശാന്തിക്ക് ആ ഒരു ഉൾവിളി ലഭിക്കുന്ന നിമിഷമാണ് ഇവിടുന്ന് ഈ തിരുവായുധവുമെടുത്ത് ഭഗവാന്റെ സ്വയംഭൂ സാന്നിധ്യമായ ആ ഭാഗത്തേക്ക്, കൊട്ടിയൂരിലേക്ക് മേൽശാന്തി സഞ്ചരിക്കുന്നത്. മഹാദേവനെ കൂടാതെ മഹാദേവിയും ധർമ്മശാസ്താവും ഇവിടെ കുടിയിരിക്കുന്നുണ്ട് ഈ ക്ഷേത്രത്തിലെ ഉപദേവത സാന്നിധ്യങ്ങളായിട്ട്. കൊട്ടിയൂരിൽ ഉത്സവം തുടങ്ങുന്നതിന് മുന്നേ, അതായത് ഇവിടുന്ന് വാൾ, മുതിരേരി വാൾ കൊട്ടിയൂരിലേക്ക് എഴുന്നള്ളുന്നതിന് മുൻപ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, 5 ദിവസം ഇവിടുത്തെ തിരുമേനി വ്രതത്തിലിരിക്കും. ആ വ്രതത്തിലിരിക്കുന്ന കാലയളവിലാണ് ഇവിടുത്തെ ഉത്സവം നടക്കുക. അപ്പോൾ അതും മറക്കണ്ട. കൊട്ടിയൂരിനോളം പ്രാധാന്യമുണ്ട് ഭഗവാന്റെ തിരുവായുധമിരിക്കുന്ന ഈ ക്ഷേത്രഭൂമിക്ക്. വയനാടൻ യാത്രകളിൽ എപ്പോഴെങ്കിലും വന്ന് ഈ സാന്നിധ്യത്തെ ഒന്ന് ദർശനം നേടാൻ ശ്രമിക്കുക ഓരോ വിശ്വാസികളും. ഇതെല്ലാം നമ്മുടെ സമ്പത്താണ്, നമ്മുടെ സംസ്കാരത്തിൻ്റെ വലിയ മൂല്യങ്ങൾ നിലനിൽക്കുന്ന ഭൂമിയാണ് വയനാടിലെ muthirerikavu.
ആരാധന ജ്യോതി നിറഞ്ഞു. നാരായണ ശിവ പൂജനമോടെ ഗണഭൂതനാഥന്മാർ സാക്ഷികളായി.